എന്താണ് വീണ്ടും ഒരു തക്കാളി കൃഷി ശ്രമം എന്ന് പറയാൻ കാരണമെന്നറിയോ? ഇവിടെ തക്കാളി എപ്പോൾ കൃഷി ചെയ്താലും ധാരാളം തഴച്ച് വളരും, പിന്നെ ഇഷ്ടംപോലെ പൂവുണ്ടാവും, അത്ര തന്നെ. പിന്നെ അങ്ങോട്ടൊന്നുമില്ല. പൂവൊക്കെ കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും. ഞാൻ കൃത്രിമ പരാഗണം നോക്കിയിട്ടുണ്ട്. ആരോ പറഞ്ഞു ഒരു ബ്രഷ് കൊണ്ട് പൂ വിടർത്തിയിട്ട് പോളണൊക്കെ എടുത്ത് അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആവുമെന്ന്. എവിടെ തക്കാളി ഉണ്ടാവില്ല, തക്കാളി ചെടി മാത്രം ഉണ്ടാവും. ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട് വീട്ടിൽ ചെടിച്ചട്ടിയിലും ചിലപ്പോൾ ഒരുത്തി മണ്ണ് അവിടെ ഇവിടെയുള്ള സ്ഥലത്തൊക്കെ അങ്ങനെയും നട്ടു വെക്കും. അതേസമയം പറമ്പിൽ തക്കാളി നട്ടപ്പോൾ പലപ്പോഴും നല്ലോണം വിളവുണ്ടായിട്ടുണ്ട്. കുറേ പഴുത്ത തക്കാളി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ പറമ്പിൽ ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റാത്തപ്പോൾ പച്ചത്തക്കാളി പറിച്ചു കൊണ്ടുവന്നാൽ അതും കറി വയ്ക്കും, ഉപ്പേരി വയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ വീട്ടിൽ നടുന്നിടത്ത് ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു പരീക്ഷണം കൂടെ നടത്താമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ഓൺലൈൻ വളങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു എപ്സം സോൾട്ട്, മഗ്നീഷ്യം, അത് ചെടികൾക്ക് നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ NPK mixture വളമുണ്ട്. അതും കൂടാതെ ഇവിടെ ഒരു പൊടി രൂപത്തിലുള്ള ഒരു പ്ലാന്റ് ഫുഡ് അതും വാങ്ങി വെച്ചിട്ടുണ്ട്, കറുത്തൊരു പൊടി. ഇതെല്ലാം പരീക്ഷിച്ച് നോക്കാൻ പോവുക ഇത്തവണ എങ്ങനെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ച തക്കാളി വിത്താണ്. ഇനി അത് കൂടാതെ വേറെ ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്തും വേറൊരു ചെടിച്ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അത് മുളച്ചിട്ടില്ല, മുളയ്ക്കാനാവുന്നേ ഉള്ളൂ.